ഒരു കാലത്ത് ശാലീന സൗന്ദര്യമുണ്ടായിരുന്ന അഷ്ടമുടിക്കായലിൽ നിന്ന് തളർച്ചയുടെ കഥയാണ് പറയാനുള്ളത്. റിസോർട്ടുകളും ഹോട്ടലുകളും എന്തിന് DTPC പോലുള്ള സർക്കാർ സംവിധാനങ്ങൾ വരെ കായൽ കയ്യേറിയിരിക്കുന്നു. അഷ്ടമുടിക്കായലിന്റെ തീരങ്ങളിലുടനീളം വ്യാപകമായ കയ്യേറ്റം കാണാം. കയ്യേറ്റം തടയാൻ ഇടയ്ക്കിടെ ചില നടപടികൾ എടുക്കുന്നതിനപ്പുറം അധികൃതർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. കായലിലേക്ക് തള്ളുന്ന മാലിന്യത്തിന്റെ തോതും വർദ്ധിച്ചിരിക്കുന്നു. കൊല്ലം നഗരസഭയിലെ കശാപ്പുശാലയിലെ അവശിഷ്ടങ്ങൾ തള്ളുന്നതും കുരീപ്പുഴ മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നതും അഷ്ടമുടി കായലിലേക്കാണ്. അഷ്ടമുടി കായൽ പകർന്ന ഊർജ്ജമാണ് ഒരു കാലത്ത് ONVയുടെയും തിരുനെല്ലൂരിന്റെയും D വിനയചന്ദ്രന്റെയും കാക്കനാടന്റെയും കുരീപ്പുഴ ശ്രീകുമാറിന്റെയുമൊക്കെ വരികളിൽ നിറഞ്ഞത്. കാതികൻ V Sambasivan, ചിത്രകാരൻ ജയപാല പണിക്കർ, സംവിധായകൻ ഷാജി N Karun, കവി പഴവിള രമേശൻ അങ്ങനെ പലരും ഈ കായൽ തീരത്ത് വളർന്നവരാണ്. കുരീപ്പുഴ ശ്രീകുമാർ അഷ്ടമുടി കായലിന്റെ ഓർമ്മയ്ക്ക് ഇഷ്ടമുടി കായൽ എന്ന കവിത എഴുതിയിട്ടുണ്ട്. കായൽ മരിക്കുന്നതിൽ ആശങ്കയുള്ള കായൽ സ്നേഹികൾ അടുത്തിടെ കൊല്ലത്തൊത്തുചേർന്നിരുന്നു. VS Achuthanandan ഉൾപ്പെടെയുള്ളവർ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തു. കായൽ സ്നേഹികളുടെ വിലാപങ്ങൾക്കപ്പുറം കായലിനെ സംരക്ഷിക്കാൻ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. Parvathy Sathyadevan, Kollam, Indiavision.